കൊടുവള്ളിയെ സംബന്ധിച്ചിടത്തോളം സുന്നി വിഭാഗങ്ങൾ എല്ലാ കാലത്തും UDFിനോടൊപ്പം നിന്ന ചരിത്രമുള്ളത്. കൊടുവള്ളിയിൽ അത്തരം നിലപാടുകളും പ്രശ്നങ്ങളൊന്നും ഒരു കാലത്തും ചർച്ചയായിട്ടില്ല. അങ്ങനെ ചർച്ച ചെയ്യാൻ പലരും ശ്രമിച്ചിട്ടുണ്ട് എങ്കിലും കൊടുവള്ളിയിലെ പൊതുസമൂഹത്തിന് കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ട്. ആ രാഷ്ട്രീയ ബോധമാണ് കഴിഞ്ഞ 20 കൊല്ലക്കാലമായി കൊടുവള്ളിയിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ശക്തമായ ഒരു പിൻബലമായിട്ട് നിൽക്കുന്നത്.
വെൽഫെയർ പാർട്ടി ആകെ മത്സരിക്കുന്ന 2 സീറ്റിലാണ്. അതിലൊരു സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം ലീഗിൻ്റെ UDFിൻ്റെ സപ്പോർട്ടോടുകൂടി അവർക്ക് കിട്ടിയ സീറ്റാണ്. മറ്റേത് നമ്മളുടെ സീറ്റാണ്. അതുകൊണ്ടൊന്നൊരു വലിയ ഭിന്നതയും പ്രശ്നവും ഞങ്ങൾക്ക് വരാൻ സാധ്യതയില്ല. ഒന്ന്, വെൽഫെയറിന് എല്ലാവരും ലീഗായിട്ട് കൂട്ടുകൂടിയതിൽ എല്ലാ മതവിഭാഗങ്ങളും എതിർക്കുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ആ സാഹചര്യം LDFിൻ്റെ ഞങ്ങളെ മുന്നണിക്ക് ഗുണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ കൊടുവള്ളിയിൽ വെൽഫെയർ പാർട്ടി ഈ UDFും തമ്മിൽ, പ്രത്യേകിച്ച് Muslim League ഉം തമ്മിൽ സംസ്ഥാനത്തെ മറ്റു മേഖലയിൽ നിന്ന് വ്യത്യസ്തമായ രൂപത്തിലേക്കുള്ള വലിയ ബന്ധമാണ്. പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങളാണ് വെൽഫെയർ പാർട്ടിയുടെ 2 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചത് എന്നാണ് അതിൻ്റെ പ്രത്യേകത. വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട UDFിൻ്റെ ബന്ധത്തിൽ സുന്നി വിഭാഗത്തിന് മാത്രമല്ല മതനിരപേക്ഷവാദികളായുള്ള എല്ലാവർക്കും വലിയ തോതിലേക്കുള്ള വിയോജിപ്പുണ്ട്. ആ വിഷയം മാത്രം വെച്ചല്ല, കൊടുവള്ളിയുടെ നിലവിലുള്ളൊരു സാഹചര്യം വെച്ച് 5 വർഷക്കാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി മുനിസിപ്പാലിറ്റി തുടർച്ചയായി വിവരിക്കുകയാണ്. കേരളത്തിൽ ഉണ്ടായിട്ടുള്ള പുരോഗതി, വലിയ തോതിലേക്കുള്ള പുരോഗതി നടന്നൊരു കാലമാണ് ഈ 10 വർഷക്കാലം. ഈ 10 വർഷക്കാലത്ത് ഈ പുരോഗതിയോടൊപ്പം സഞ്ചരിക്കാൻ കൊടുവള്ളിയുടെ മുനിസിപ്പാലിറ്റിക്കായിട്ടില്ല, ഭരണസമിതിക്കായിട്ടില്ല.